കസാഖിസ്ഥാൻ റഷ്യ ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലരിൽ പഠനത്തിന് സൗകര്യം ഒരുക്കുന്നു സെപ്റ്റംബർ ഇന്ത്യയിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു ജൂലൈ ബ്ലൂ എറണാകുളം ഓഗസ്റ്റ് രണ്ട് കോഴിക്കോട് വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഹലോ ഹലോ ആ എന്തായി നമ്മുടെ ആദ്യരാത്രി നമ്മടെ നിന്റെ ആദ്യ എന്തായെന്ന് ആദ്യ അടുക്കുന്നതേ ഉള്ളടാ പക്ഷെ എന്റെ അപ്പാപ്പന്റെ കാര്യം നിനക്ക് അറിയാറുന്നല്ല ഒരു പത്ത് തവണ എന്റെ മഞ്ജുന്റെ കല്യാണം മാറ്റി വെക്കാൻ കാര്യം തന്നെ ഈ അപ്പാപ്പന താലി കെട്ടുന്ന കൃത്യ സമയമാകുമ്പോ അപ്പാപ്പൻ എന്തെങ്കിലും അസുഖം കൊണ്ടു എടുത്ത് പിടിച്ചോണ്ട് ഐസൂസി കൊണ്ടുപോകും അതെനിക്ക് അറിയാല്ലോ ഇന്നത്തെ ദിവസം താല് കെട്ടുന്നവരെ അപ്പാപ്പൻ ഒന്നും ഉണ്ടായില്ല ഇനി അപ്പാപ്പൻ ഒന്നും വരുത്തരുതേ എന്നുള്ളതാണ് എന്റെ ഒരു പ്രാർത്ഥന പിന്നെ വേറൊരു പ്രശ്നം ഉണ്ടോ ഇത്രയും മാസങ്ങളായിട്ട് ഈ മാറ്റി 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 വെച്ചിട്ടേ അഞ്ജുന്റെ ലീവ് തീർന്നടാ നാളെ രാവിലെ അഞ്ചു മണിക്ക് അവക്ക് ദുബായിക്ക് പോണം തിരിച്ച് അയ്യോ ചെയ്യും നീ എന്തോ നീ എന്തെങ്കിലും അവിടെ വെച്ചേ വെച്ചി മണിയറൊക്കെ പോയിട്ടൊന്ന് അലങ്കരിക്കണം അതിനൊന്ന് തൽക്കാലം വെച്ചേ മുന്തിരി എവിടെ എവിടെ ആപ്പിൾ ഇത് മറ്റേ വെക്കാനായിട്ട് മുന്തിരിയോ ോ പിന്നെന്തോപ്പിളും ഒരു കാര്യം എന്താ എടാ അതൊക്കെ എന്റെ കാലത്ത് എന്താ ഞാൻ നിന്റെ അമ്മൂമ്മയും കൂടെ ആദ്യ രാത്രി ആഘോഷിക്കുന്ന സമയത്ത് ഈ പഴവും ഇല്ല ആപ്പിളും ഇല്ല ഒന്നും ഇല്ല എന്തു ആരുന്നേ ഒരു ചതിരൂ കപ്പുഴങ്ങിയത് മീൻ അത് ഇട്ടോട്ട് ബ്ലാഞ്ചോ എന്ന് പറഞ്ഞ ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്നാലും ആ ഒരുപാട് നേരത്തെ നമ്മുടെ അമ്മമ്മ പോയത് അല്ലയോ ആര് പറഞ്ഞു ഒരുപാട് നേരത്തെയായിരുന്നു ഒരുപാട് താമസിച്ച പോയത് നമ്മുടെ വാഴക്കന്നൊരു കിണറുണ്ടായിരുന്നു ആ മൂലയ്ക്ക് ആ മൂലയ്ക്ക് കാണുന്ന അതിന് ചുറ്റുമതിലൊന്നും ഓ അപ്പൊ ഒരു ദിവസം ഇങ്ങനെ ഇവള് തടി വെച്ചിട്ട് അതായത് ചവിട്ടി ഇങ്ങനെ നിക്കുകയായിരുന്നു ഇതാണ് ചെതുക്കിട്ട് നിക്കി അല്ലേ ഇവള് ഇതേലോട്ടു ചവിട്ടുക എന്നി താഴെ പോയോ ഇല്ലെന്നാ പിന്നെ തള്ളി താഴെ ഇടുവായിരുന്നു അവിടെ നിന്ന് കേറി വന്നിട്ട് അഞ്ചു വർഷം കൂടെ ജീവിച്ചിരുന്നവളാ അവള് അതാ ഞാൻ പറഞ്ഞത് നേരത്തെ അല്ല ഒരുപാട് താമസിച്ച പോയണ്ട് മനസ്സിലാ എന്നാലും ഞാനൊരു കാര്യം പറയാം ഇവിടെ ഞാനത് ഒന്ന് സെറ്റ് ചെയ്യട്ടാ കേട്ടോ മുന്നേട്ടാ അലിനോട് ഇരിക്കാ വാ ഉണ്ണേട്ടാ ഓ ഉള്ളി ഉള്ളി കുട്ടാ എന്തോ ഉള്ളിക്കുട്ടാട്ടനോ അല്ല കുട്ടാ ഉള്ളി പോയതാ ബാത്റൂമിൽ അടക്കി മനേ ഓ ഏതായാലും നനഞ്ഞു ഇനി ഞാൻ കുളിച്ചു കേറാം ആയിക്കോട്ടെ ആയിക്കോട്ടെ ഉണ്ണിട്ടാ എന്തോ കൊണ്ടുവന്ന പെട്ടിലെപ്പുണ്ട് ഒന്ന് എടുത്തു തരുവോ നൈറ്റ് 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 ഡ്രസ്സിലാണ് ഞാൻ പൊളിക്കും കിട്ടി കിട്ടി ഡ്രസ് അല്ലേ ഒന്നടക്കത്തില്ല ആ നിങ്ങൾ ഉള്ളിയും കൊണ്ടുവന്നില്ല ഡ്രസ്സും കൊണ്ടുവന്നില്ല നിങ്ങളെ അപ്പാപ്പനി കളിപ്പിച്ചോണ്ട് അവിടെ ഇരുന്നോ അല്ല വേണ്ട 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 ഇങ്ങോട്ട് വരണ്ട എല്ലാം നശിപ്പിക്കാനായിട്ട് ഒരു അപ്പാപ്പൻ ഇത് ഏതാ ഇത് വലിയമ്മ വല്യമ്മ ഇതെന്താ അറിയാമോ അവള് ഗൾഫിന്ന് കൊണ്ടുപോകുന്നൊക്കെ തോന്നുന്നത് ഉടുപ്പാണേ ഇത് ഇട്ടാ കൊതു കടിക്കത്തില്ല അതിനുവിന്റെ കടിയും അതോടങ്ങ് തീരുവോ അതല്ല ഇതിന്റെ മെറ്റീരിയല് കണ്ടോ ഇത് ഇടുപഴേ ഒരു പ്രത്യേക സുഖിച്ചിവിടെ ഇരിക്കേ നിന്റെ ആദ്യ രാത്രി വേണ്ട പുറത്തൂന്ന് പല ശബ്ദങ്ങളും കേൾക്കും ഒന്നും കേക്കണ്ടോ ബ്ലൂടൂത്ത് ടൂത്ത് നല്ല പാട്ടൊക്കെ ഉണ്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാ കേട്ടോ ഓക്കെ കേട്ടോ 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 മുക്കാലോ മുക്കാലോ നല്ല പാട്ടാ ഒക്കാ ചെവിട്ടിപ്പോന്നു നീ ഒറ്റാക്ക ഞാൻ പോലെ പറഞ്ഞാ മതി അപ്പാപ്പോ ഇത്രയും നാളത്തെ അനുഭവം വെച്ച എനിക്കൊരു കാര്യം മനസ്സിലായിട്ടാ ഈ അപ്പാപ്പന് കാലനെന്ന് പറയുന്ന ഒരാളില്ല ഉള്ളിക്കൂട്ടാ എന്താ

എന്നോട് പിണങ്ങി തലമാരയുടെ പുറ പോയിക്ക് കള്ളി തുടങ്ങാം മധുളയാവേദം നീലനിലുലാവും നെയ്യാമൽ പൂങ്കന വായി നിന്തളങ്ങൾ കൺ പുറക്കെ രാമനുണർന്നല്ലോ മൃഗമതലയായി മാറിലിടയും മഞ്ജു കുറെ നാളായിട്ടുള്ള എന്റെ ഒരു ആഗ്രഹം ഞാൻ അങ്ങ് സാധിക്കാൻ പോവാ മഞ്ജു മഞ്ജുന്റെ മീശയൊക്കെ കൊഴിയുന്നുണ്ട് കേട്ടോ അപ്പൊ മീശയൊക്കെ അടിച്ചെടുത്തല്ലേ മഞ്ജുടാ ഞാൻ എവിടെ വരണം എങ്ങനെ പോണം എങ്ങനെ നിക്കണോന്നുള്ള കാര്യം ഞാൻ തീരുമാനിക്കും നീ അല്ലേ തീരുമാനിക്കേണ്ടത് കിട്ടണ ഫോൺ ഒരു മിനിറ്റ് ഫോൺ അടിക്കുന്നു നിനക്കൊള്ളതാ എനിക്ക് ഇരക്കൊള്ള ഫോണാണ് ഹലോ യോ നിന്റെ കൂട്ടുകാരെ ഷിബു അല്ലേ വിളിച്ചത് ആണ് അവനെ മുത്തച്ഛൻ മരിച്ചു പോയല്ലേ മരിച്ചു ആ പറഞ്ഞത് നിനക്കിപ്പോ മനസ്സിലായ ഞാൻ കാലില്ലാന്നുള്ള കാര്യം ഞാൻ അതിനെ പൊക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എടാ കാലാ മനസ്സിലായല്ലേ നിനക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലേ ഞാൻ കാലില്ലാന്നുള്ള കാര്യം അയ്യോ അയ്യോ എന്നെ കൊണ്ടുപോലെ എന്റെ ജീവൻ എടുക്കല്ലേ പ്ലീസ് എന്റെ ജീവനെടുക്കല്ലേ ഇല്ല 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 നിന്നെ ഞാൻ കൊണ്ടുപോകില്ല എനിക്കെന്ന് പറഞ്ഞ പി കെ കൊമളയെ കിട്ടണം പി കെ കൊമള ആ പി കെ കൊമള അത് ഇത് നോക്കിയേ പി കെ കൈമൾ എന്റെ അപ്പാപ്പൻ തോയിരിക്കുന്നു എടുത്തോണ്ട് പോക്കും തോയിരിക്കുന്നു എന്റെ അപ്പാപ്പൻ എടുത്തോണ്ട് പോക്കും െന്താ അപ്പാപ്പനെ കൊണ്ടുപോയല്ലേ എന്റെ ആദ്യരാത്രി മുടങ്ങും അവിടെ രാവിലെ അഞ്ചു മണിക്ക് ഫ്ലൈറ്റിന് പോകും അവിടെ ടാർഗറ്റ് മൊത്തം പൊളിഞ്ഞിരിക്കാണ് മാസത്തിൽ മാസം മാർച്ച് മാസം ക്ലോസിംഗ് ആണ് ഇത് ഞാൻ കൊണ്ടുപോകും മൂന്നെണ്ണത്തിന് എന്റെ കാള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ട് ഞാൻ വന്നിരിക്കണത് വേറൊരു സാധനം ഞാൻ ചോദിക്കട്ടെ എന്താ അപ്പാപ്പനെ കൊണ്ടുപോകാനല്ലേ വന്നത് ആണ് അപ്പൊ എങ്ങനെ നിങ്ങളെ കാണാൻ പറ്റുന്നു അപ്പാപ്പും അല്ലാതെ ലോജിക്കടച്ചതല്ല അല്ലോട്ട് പോണെങ്കിൽ അപ്പൊ വേറൊരു കാര്യം അപ്പാപ്പനെ കൊണ്ടുപോകാന്ന് ഉറപ്പാണോ അപ്പാണ് അപ്പാപ്പനെ കൊണ്ടുപോകും ഞാനൊരു കാര്യം ചോദിക്കട്ടെ കാലേട്ടനോ പരിചയായി വരുന്നില്ലേ അടുത്ത ഞായറാഴ്ചത്തേക്ക് കൊണ്ടുപോകാൻ വല്ല ഓഫർ ഉണ്ടോ ഇങ്ങവാ അടുത്ത ഞായറാഴ്ച കൊണ്ടുപോകാനായിട്ട് ഞാൻ ഞായറാഴ്ച പിരിവിന് വരുന്ന അണ്ണാച്ചിയല്ല നീ അതൊന്നും മനസ്സിലാക്കിയിട്ട് നീ വേണം എന്നോട് സംസാരിക്കില്ലെന്നോ ഞാൻ ഇപ്പൊ ഇപ്പൊ വരാൻ പോണേ കൊണ്ടുപോകും എന്നുള്ള കാര്യം ഉറപ്പായ ഉറപ്പായിട്ടും കൊണ്ടുപോയി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വേണ്ടിയല്ലേ എനിക്ക് കൊണ്ടുപോയ ടാർഗറ്റ് തേക്കണം എന്താണ് നീ ഇവിടെ പോലെ കാണിക്കുന്നത് എന്താണ് ചെറിയ മദ്യം കൊടുത്ത മയക്കിയാലോ സാധനത്തിന് വരുമല്ലേ ഇത് അങ്ങനെ നീ ഇങ്ങനെ മദ്യവും കഞ്ചാവും ഒക്കെ കൊടുത്ത് പല ആൾക്കാരും മയക്കിട്ടുണ്ടാവും പക്ഷെ ആ കൊടുത്തില്ല കിട്ടില്ല ഞാൻ ഇയാളെ കൊണ്ടുപോരി മദ്യം അല്ലെന്നേ സംഭവത്തിന്റെ പ്രത്യേകതയെന്ന് പറഞ്ഞ നല്ല പുന്നല് പുഴുങ്ങിക്കുത്തി വാറ്റിയെടുക്കും ഓ ശേഷം അതിലോട്ട് നല്ല ശർക്കരപ്പാരി ഇങ്ങനെ ഉരുക്കി ഒഴിക്കും പഴവും മറ്റേ ഞെവിളിക്ക പഴവും എല്ലാം കൂടെ ഞെവിടി ചേർത്തിട്ട് ഒരു പതിനാറ് കൊല്ലം ഭരണിയിലിട്ട് അടച്ചു വെക്കും എന്തിനു എന്തിനെ താമസിപ്പിക്കണത് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ വട്ടം പൊട്ടിച്ചാമിട്ട് അങ്ങനെ നമ്മൾ പതിനാറ് കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ട് പൊട്ടിച്ചെടുക്കുമ്പോ എന്റെ സാറേ മണത്തു നോക്ക് നല്ല അതിലോട്ട് നമ്മൾ ഈ നമ്മുടെ ശംഖുപുഷ്പത്തിന്റെ അതളിട്ടൊന്ന് താളിക്കും എന്തിനാണ് അതൊക്കെ അത്ര സമയം കളയേണ്ട കാര്യമില്ല അങ്ങനെ പടുക്ക ഇങ്ങനെ നീല നിറം കിട്ടു ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചന്റെ മോനെ നീ അങ്ങനെ മദ്യം മയക്കുമരുന്ന കുറിച്ച് പല ആൾക്കാര് നീ വശീകരിച്ചിട്ടുണ്ട് പക്ഷേ നീ അതേപോലെ എന്നെയും വശീകരിച്ച് കളഞ്ഞലട കൊച്ചു ചെറുക്കി ഇവിടെ നിലത്തൊന്നുമല്ല എന്റെ ടൈമിങ് തെറ്റു മൊത്തം അയ്യോ ഞാൻ ഞാൻ വിളിച്ച അപ്പം നമ്മള് ഇത്രയും കമ്പനി ആയ സ്ഥിതിക്ക് ഞാൻ എന്റെ കിരീട് ഇവിടെ വെക്കണേ ഭാരമായി തുടങ്ങിയല്ലേ പറയുമ്പോ ഓർക്കണമായിരുന്നു ഇത് പറഞ്ഞു വന്നെന്താ വച്ചാലേ പാപ്പനെ കൊണ്ടുപോയിക്കാൻ പറ്റൂ പ്പാപ്പനെ കൊണ്ടുപോകും ഇത് അടിക്കുന്നു മട്ടം തീർക്കുന്നു ഞാൻ എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഞാൻ അപ്പാപ്പനെ ഒറ്റപ്പെടുന്നു കൊണ്ടുപോകത്തില്ല കൊണ്ടുപോകത്തില്ലെന്ന് പറ കൊണ്ടുപോകും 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 ഞാൻ ഈ കൊണ്ടേ ഐഡിയ എടുത്തു പറ അപ്പാപ്പനെ കൊണ്ടുപോവാതിരിക്കണമെങ്കിൽ എല്ലാത്തിനെയും കൊണ്ടാപ്പന അറിഞ്ഞാ ഇത് പ്രശ്നം ആവുമല്ലോ ഇത് എല്ലാം കൊണ്ടുപോകും എന്തിനാ ഇങ്ങോട്ട് വന്നത് വന്നത് എന്താ നേരത്തെ ഓണം വരാൻ ഒരുപാട് ഓണത്തിന് വരുന്ന ൂച്ച മരണത്തിന് മാത്രം വരുന്ന ആളാണ് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലൊരു മരണം നടന്നു അപ്പൊ അവിടെ വീട്ടിലോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്ന ആളാണ് എന്റെ കൂട്ടുകാരനാണ് കാലൻ നിങ്ങളുടെ ജീവൻ എടുക്കാൻ വന്നവനാണ് ഞാൻ വേണം പേടിക്കണം എടാ കണിയാനില്ല ഞാൻ ഞാനും എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാണ് നൂറ്റി അഞ്ചു വയസ്സ് വരെ എനിക്ക് ആയസം ഉണ്ടായിരുന്നു പിന്നെ ഞാൻ ഇയാളെ പേടിക്കേണ്ട കാര്യം എന്താണ് അപ്പമൊന്നും ചെയ്തില്ല ആയിരം രൂപ ഞാൻ കയ്യിലോട്ട് വെച്ചു കൊടുത്തു സന്തോഷം അല്ലേ ആയിരം പോയി ആയിരം പോയെന്ന് ഈ മോഹനം വന്നത് എന്റെ അടുത്താണ് ഇവിടെ കളി അതിനെയും പൊക്കി ഇതിനെയും പൊക്കി അപ്പുറത്തേനേയും പൊക്കി മൂന്നെണ്ണത്തിനേം വെച്ച് ട്രിപ്പിൾ അടിച്ച് പോകാനുള്ള പരിപാടി അന്നേരത്തേക്കാണീ വേഷം കണ്ടിട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടുപോയിരിക്കും ഞാൻ ഇപ്പൊ കൊണ്ടുപോവല്ലേ അപ്പൊ എന്റെ ആദ്യ രാത്രി ഒന്ന് കഴിഞ്ഞിടമ്പ രണ്ടും ചെയ്യാൻ പറ്റുമോ ഇവന്റെ ഒരു കഷ്ടം എന്ന് പറഞ്ഞു ഞാൻ കൊണ്ടുപോകുന്നു പറഞ്ഞില്ലേ ഹലോ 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 ഓ കാലം ഞാനാണ് മാറി വിളിക്കല്ലേ എടുത്തോ എടുത്തോ അടി അടി കാലം ഇങ്ങനടിക്കല്ലേ മരിച്ചു പോകൂടിക്കല്ലോ മതി കാര്യം ചെയ്യും തിന്നെ നല്ല സാധന കഴിച്ചങ്ങോട്ടെ ഇങ്ങനെ ഉണ്ടെ സൂപ്പർ സാധനം ഈ സാധനം അവിടെ കിട്ടില്ല അതല്ലേനും കിട്ടത്തില്ല ഈ സാധനം ഇവിടെ എനിക്ക് ദേഷ്യം ഒന്ന് ഇങ്ങോട്ട് ഇരിക്കുന്നത് എവിടെ പോവാ നീ ആ പോണില്ല ഞാനെങ്കിലും അവനെ ബോധം എടുത്താൽ നമുക്ക് ആവശ്യമില്ലാത്ത അങ്ങോട്ട് കേറി പറഞ്ഞു മോനെ കറിയണ്ടോ കേട്ടാ ഒരു പാട്ട് പാടുന്നു പാട്ട് പാടാ വൺ ടു കാലാവ വലുത് ഏ ഉണ്ണിയല്ല വലുത് വല്യ കാലാവാണോ കോണ കോണ മഞ്ജു അവിടെ ഫസ്തോ മോനെ കാലം മോനെ റാണ എഴുന്നേറ്റ് വീട്ടിൽ പോടാ വീട്ടിൽ അമ്മച്ചൊക്കെ തിറങ്ങുമ്പോ ഏതെല്ലാം ഇതരെ എന്റെ ഭാര്യയെ കാണുന്നില്ല അയ്യോ അയ്യോ നിങ്ങളെന്തിനാ കരയല്ലേ ഞാനല്ലേ കരയണ്ടേ നീ ആ കരണ്ടല്ലേ ഞാൻ അതുകൊണ്ട് കരഞ്ഞ് പോയതാണ് അവിടെ അവളുടെ മെസ്സേജ് വന്നൊരു മിനിട്ടേ അവള് പറയുവാ വെള്ളം അടിച്ച് ആദ്യ രാത്രിയാണ് ഇത്രയോ നേരം വല്ലവന്റെ കൂടെ കിടന്നുറങ്ങി ഒരുത്തനെ എനിക്ക് വേണ്ട അവള് തിരിച്ച് ഗൾഫിൽ പോവാ ഞാനുമായിട്ടുള്ള ജീവിതം ഇനി വേണ്ട നിങ്ങളെന്തിനാ അറിയുന്നത് ഹലോ ഹലോ ആ എന്തായി പോണകാലടാ ഞാനാടാകാലം